ഗുരുതരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉന്നയിക്കുന്നു സിമി റോസ്ബെൽ ജോൺ. മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായതായി കോൺഗ്രസിലെ പല സ്ത്രീകളും തന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഉള്ളത് എന്നും സിമി റോസ്ബെൽ ജോൺ ആരോപിച്ചു.
കോൺഗ്രസിൽ ഇപ്പോ AI ഗ്രൂപ്പുകൾ മാത്രമല്ല, പവർ ഗ്രൂപ്പ് കൂടിയുണ്ട് എന്നിവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഒറ്റക്ക് പോകുന്ന സ്ത്രീകൾക്ക് അവർക്ക് ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാക്കളെ കാണാൻ ഒറ്റക്ക് പോകുന്ന വനിതാ നേതാക്കൾക്ക് ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുകൂടി ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ കോൺഗ്രസിന്റെ ആളുകളൊക്കെ ഇവരുടെ ഈ വാർത്തക്ക് താഴെ ആരാണിവർ, എവിടുന്ന് വന്നു ഇവർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കന്മാരറിയാത്തത് നാട്ടുകാരുടെ കുഴപ്പമല്ല എന്നുള്ളതാണ്. അത് നിങ്ങളുടെയും നിങ്ങളുടെ നേതാക്കന്മാരുടെയും കുഴപ്പമാണ്. അതെന്തോ ആട്ടെ, പക്ഷെ ഒരു സ്ത്രീ ഈ നാടിന്റെ മുന്നിൽ വന്ന് വിളിച്ചു പറയാണ്, കോൺഗ്രസിനകത്ത് സ്ത്രീകൾക്ക് നേതാക്കന്മാരെ കാണാൻ ഒറ്റക്ക് പോകാൻ കഴിയില്ല, അങ്ങനെ ഒറ്റക്ക് പോകുന്ന സമയത്ത് പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് തങ്ങൾ വിധേയമായിട്ടുണ്ട് എന്ന് പല സ്ത്രീകളും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇതിപ്പോ ആദ്യമായിട്ട് വരുന്ന ഒരു ആരോപണമൊന്നുമല്ല. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ, കോൺഗ്രസ് ലീഡർഷിപ്പിനെതിരെ ഇതിനു മുന്നേയും പല കോൺഗ്രസിലെ തന്നെ മഹിളാ നേതാക്കളും ഇതുപോലെ ഈ നാടിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസ് ഇതുവരെ അതിനകത്തൊരു മാറ്റവും കൊണ്ടുവരാൻ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ്. ഇപ്പോഴും കോൺഗ്രസിനകത്തൊരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നു. ആ പവർ ഗ്രൂപ്പ് അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ മാത്രമേ, അവർക്ക് താല്പര്യമുള്ള വനിതാ നേതാക്കളെ മാത്രമേ ഉയർത്തിക്കൊണ്ടുവരൂ, അല്ലാത്തവരെ എല്ലാം ചൂഷണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കൊല്ലത്ത് അടി വാങ്ങിക്കൊണ്ടിരിക്കുന്ന മഹിളാരത്നങ്ങളുണ്ടല്ലോ കോൺഗ്രസിന്റെ, അവരുടെ ഒരു ഗതികേടാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരും കൊല്ലത്ത് മുകേഷ് MLA രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ഉത്തരം മുട്ടുന്നൊരു കാഴ്ചയുണ്ട്, അതൊന്ന് കേൾക്കാം.
അത് അവനവന്റെ കാര്യമാകുമ്പോൾ അതിൽ രാഷ്ട്രീയം, മറ്റുള്ളവരുടെ കാര്യമാകുമ്പോൾ അത് കൃത്യം എന്നൊരു നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല.
അങ്ങനെ
അധികാരത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണമെന്ന് മുകേഷിന്റെ കാര്യം പറയുമ്പോൾ അധികാരത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിട്ട ചരിത്രം നിങ്ങളുടെ MLA-മാർക്കുണ്ടോ?
അതായത് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന രണ്ട് MLA-മാർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കേസിന്റെ സാഹചര്യം ഇതാണെന്നിരിക്കെ ഞങ്ങൾക്ക് ഈ ഭരണപക്ഷം നടത്തുന്ന ഇൻവെസ്റ്റിഗേഷനിൽ ഏത് രീതിയിൽ സ്വാധീനിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അല്ല, അന്വേഷണത്തെ സ്വാധീനിക്കുന്നത് പിന്നെയല്ലേ Case register ചെയ്യപ്പെട്ടപ്പോഴല്ലേ അബിൻ മുകേഷ് രാജിവെക്കണമെന്ന് നിങ്ങൾ പറഞ്ഞത്?
ഇവിടെ ഒരു MLA.
കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട 2 MLA-മാർ നിങ്ങളുടെ പോക്കറ്റിലുണ്ടെന്നേ. നിങ്ങൾ മാതൃക കാണിച്ചോ? അതുകൊണ്ടല്ലേ ഇന്ന് LDF കൺവീനർക്ക് പറയേണ്ടി വരുന്നത്, ഈ കഴിഞ്ഞ ദിവസം പറയേണ്ടി വരുന്നത്, ബിനോയ് വിശ്വത്തിന് പറയേണ്ടി വരുന്നത്, കോൺഗ്രസിന്റെ MLA-മാർ ഇപ്പോഴും ഉണ്ടല്ലോ, ഞങ്ങൾക്ക് മാത്രം ബാധകമായ വേറെന്തെങ്കിലും നൈതികതയുണ്ടോ എന്ന്.
വളരെ കൃത്യമാണ് ആ ചോദ്യം. ഇപ്പൊ കൊല്ലത്ത് മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന്റെ തല്ല് വാങ്ങിക്കൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരോടാണ് ചോദിക്കുന്നത്, എന്റെ എൽദോസ് പി കുന്നപ്പള്ളിയുടെ വീട്ടിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് നട്ടെല്ലില്ലാത്തത്? എന്റെ വിൻസെന്റിന്റെ വീട്ടിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് നട്ടെല്ലില്ലാത്തത്? അവർക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ ഇതേ ആരോപണങ്ങളല്ലേ? കേവലം ആരോപണങ്ങൾ മാത്രമല്ല, കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയായി ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എൽദോസ് പി കുന്നപ്പള്ളിക്കെതിരെ. അതിനകത്ത് ബലാത്സംഗത്തിന് എൽദോസ് പി കുന്നപ്പള്ളിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? എന്താ എൽദോസ് പി കുന്നപ്പള്ളി രാജിവെക്കണമെന്ന ആവശ്യം നിങ്ങൾക്കില്ലേ? വിൻസെന്റ് രാജിവെക്കണമെന്ന ആവശ്യം നിങ്ങൾക്കില്ലേ? ഇവരുടെ ഇരട്ടത്താപ്പ് ആലോചിക്കണം കേട്ടോ നിങ്ങള്. മുകേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ചെയ്യുന്ന മഹാന്മാർ പീഡനക്കേസിൽ ജയിലിൽ പോയ MLA, Congress നേതാവ് ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോ കാണിക്കുന്ന ഒരു ആഘോഷമുണ്ട്.
പരാതിക്കാരിയുടെ വീട്, കട എന്നിവ സ്ഥിതി ചെയ്യുന്ന വാർഡിൽ പ്രവേശിക്കരുത്, ശബ്ദപരിശോധനയ്ക്ക് ഹാജരാകണം, അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം തുടങ്ങിയവയാണ് ജാമ്യ വ്യവസ്ഥകൾ. പീഡനം, ആത്മഹത്യാ പ്രേരണ, ഫോണിലൂടെയുള്ള അശ്ലീല സംഭാഷണം എന്നീ കുറ്റങ്ങൾക്ക് കഴിഞ്ഞ ജൂലൈ 31-നാണ്
കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ അറസ്റ്റ് ചെയ്ത ആള് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോ പീഡന കേസിൽ ജയിലിൽ പോയി തിരിച്ചു വരുന്ന ഒരാളെ കോൺഗ്രസ്സുകാർ സ്വീകരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഈ ആളുകളാണ് CPIM-നെ, ഇടതുപക്ഷത്തെ ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം. മറ്റൊരു കാര്യം, നമ്മൾ ഈ ഹേമ കമ്മിറ്റിക്ക് പുറകെ പോകുമ്പോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ഗോസിപ്പ് കഥകൾ കിട്ടുമോ എന്ന് നോക്കി നടക്കുമ്പോ ഈ ഒരു അവസരത്തിലും യഥാർത്ഥ വിഷയങ്ങളിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകാതെ, ഹേമ കമ്മിറ്റി ചർച്ച ചെയ്യേണ്ടെന്നല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ കേവലം ഗോസിപ്പ് കഥകളിലേക്കും ഇടതുപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടി കേവലം മുകേഷിലേക്കും എല്ലാ ചർച്ചകളെയും മാറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതിനുവേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് BJPയുടെ കൊടിയൊക്കെ പിടിച്ച് കുറച്ചാളുകൾ, ഇവർ ഒരു കടയിൽ കയറിയിട്ട് കൊള്ളയടിക്കുക എന്ന് പറയില്ലേ നമ്മള്, പകൽ കൊള്ള നടത്തുക, അതാണ് ഈ നടക്കുന്നത്. BJPയുടെ കൊടിയൊക്കെ പിടിച്ച് റാലിയായി വന്ന് ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു എന്ന്. എന്നിട്ടോ ഭാരത് മാതാ കീ ജയ് എന്നും ജയ് ശ്രീറാം എന്നുമാണ് ഈ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്താകെ സംഘപരിവാറിന്റെ ഭാഗമായി, RSSന്റെ ഭാഗമായി വലിയ തോതിലുള്ള വേട്ടയാടലുകൾ ഈ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ നേരിടുകയാണ്. നോക്കൂ നിങ്ങൾ, ഇത് കേവലം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ മാത്രമല്ല. ഇപ്പോ ഹരിയാനയിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത, മുഹമ്മദ് അഖ്ലാഖ് ബീഫ് കഴിച്ചു എന്നാരോപിച്ചുകൊണ്ട് സംഘപരിവാറുകാർ കൊലപ്പെടുത്തിയ സമയത്ത് അത് ഈ രാജ്യത്ത് വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ബീഫിന്റെ പേരിലൊക്കെ തല്ലിക്കൊല്ലപ്പെടുന്ന മനുഷ്യർ എന്ന് പറയുന്നത് ഈ രാജ്യത്ത് നോർമലായ ഒരു സംഭവം മാത്രമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ബീഫ് കഴിച്ചാൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന ഒരു വിഷയമല്ലാത്ത രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഹരിയാനയിൽ നിന്നുള്ള വാർത്തയാണിത്. ബീഫ് കഴിച്ചുവെന്നാരോപിച്ച് ഹരിയാന പശു സംരക്ഷകർ കുടിയേറ്റ സ്ക്രാപ്പ് വ്യാപാരിയെ കൊലപ്പെടുത്തി എന്നതാണ് വാർത്ത. 26-കാരനായ പശ്ചിമ ബംഗാളിൽ നിന്ന് കുടിയേറി വന്ന ഒരു മനുഷ്യനെയാണ് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇവർ തല്ലിക്കൊല്ലുന്നത്. അതോടൊപ്പം തന്നെ അസമിൽ നിന്ന് കുടിയേറി ഹരിയാനയിലെത്തിയ ഒരു യുവാവിനെയും ഇവർ ഇതുപോലെ ആക്രമിച്ചിരിക്കുകയാണ്. എന്താണ് ആരോപണം? ബീഫ് കഴിച്ചു എന്നതാണ് ആരോപണം. നോക്കൂ നിങ്ങൾ, ഇതാണ് രാജ്യത്ത് നടക്കുന്നത്. സംഘപരിവാറിന് കീഴിൽ ഈ രാജ്യം BJP ഭരിക്കുന്ന സമയത്ത് ഇതാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. നോക്കൂ നിങ്ങൾ, നേരത്തെ കൊടി പിടിച്ച് ജയ് ശ്രീറാം വിളിച്ച് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ച് റാലിയായി വന്ന് കടയിൽ കയറി അവിടെ ആക്രമണം നടത്തി അവർക്കിഷ്ടമുള്ള സാധനമൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. കൊടിയാക്രമമാണ് ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ BJPക്കെതിരായ ഇത്തരം വാർത്തകളൊന്നും നമ്മളോട് പറയില്ല. എന്തിന് സുരേഷ് ഗോപി തമ്പുരാൻ, ആ തമ്പുരാൻ ഈ മാപ്രകളുടെ ചെള്ളക്കടിച്ചാലും ഇവന്മാർക്ക് ഒരു പ്രതിഷേധവും ഒരു പ്രതിരോധവും ഇല്ല എന്നുള്ളതാണ്. മനസ്സിലായോ? ഇതാണ് ഇവരുടെ സ്ഥിതി. ഈ BJPയെ തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ നാടിനകത്ത് BJPയെ അകറ്റി നിർത്താൻ, BJPയെ മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മണിപ്പൂർ പോലെ, ഗുജറാത്ത് പോലെ, ഹരിയാന പോലെ, അസം പോലെ നമ്മുടെ കേരളവുമായി മാറും എന്നുള്ളതാണ്. ഈ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം എന്നതുകൂടി ഈ വീഡിയോയുടെ ഭാഗമായി പറഞ്ഞു വെച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.